അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ഇന്ത്യ ബംഗ്ളാദേശ് മത്സരത്തിൽ ഇന്ത്യൻ ബൗളർമാർക്ക് മുന്നിൽ മുട്ടുമടക്കി ബംഗ്ലാദേശ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ അൻപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് റൺസാണ് നേടിയത്. ഓപ്പണർ ആദർശ് സിംഗ് തൊണ്ണൂറ്റിയാറ് ബോളിൽ നേടിയ എഴുപത്തിയാറ് റൺസും ഇന്ത്യൻ ക്യാപ്റ്റൻ ഉദയ് സഹാറൻ തൊണ്ണൂറ്റിനാല് ബോളിൽ നേടിയ അറുപത്തിനാല് റൺസുമാണ് ടീം ടോട്ടൽ ഇരുന്നൂറ്റി അൻപത്തിയൊന്നിലെത്തിക്കാൻ സഹായിച്ചത്. അതിനിടെ താരങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലിലേക്ക് പോയ സാഹചര്യമുണ്ടായി. ഇന്ത്യൻ ബാറ്റിങ്ങിനിടെ ഇരുപത്തിയഞ്ചാം ഓവറിലെ രണ്ടാം ബോളിലാണ് സംഭവം നടന്നത്. ക്രീസിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ ഉദയ്, ബൗൾ ചെയ്യുന്നത് ബംഗ്ലാദേശ് സ്പിന്നർ ആരിഫുൽ ഇസ്ലാം. ഷോർട്ട് ഫൈൻ ലെഗിലേക്ക് അടിച്ച ബോളിൽ ഉദയ് സിംഗിൾ നേടി. ഈ സമയം ഉദയുടെ അടുക്കിലേക്ക് പ്രകോപിതനായി ആരിഫ് വരികയായിരുന്നു. ഇരുവരും തമ്മിൽ വാക്കേറ്റമായി. കയ്യാങ്കളിയിലേക്ക് വരെ പോയേക്കാമെന്ന് തോന്നിച്ചെങ്കിലും അമ്പയറുടെ സമയോചിതമായ ഇടപെടൽ മൂലം വലിയ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോയില്ല. ഇന്ത്യ ഉയർത്തിയ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് എന്ന സ്കോർ ചേസ് ചെയ്യാനിറങ്ങിയ ബംഗ്ലാദേശ് അൻപത് റൺസ് എടുക്കുന്നതിനിടയിൽ മുൻനിരയിലെ നാല് വിക്കറ്റുകൾ നഷ്ടമായി. വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ബംഗ്ലാദേശ് ഇരുപത്തിരണ്ട് ഓവറിൽ എഴുപത്തിമൂന്നിന് നാല് എന്ന നിലയിലാണ്. ഇനിയും ജയിക്കാൻ അവർക്ക് നൂറ്റി എഴുപത്തി ഒൻപത് റൺസ് കൂടി വേണം.